Hi friends, welcome back to Simply Kitchen. ഇന്ന് നമുക്ക് പുതിയതായിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി കണ്ടാലോ? വായിലിട്ടാൽ തേനൊലിക്കുന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ചക്ക സീസൺ റെസിപ്പി നമ്പർ ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഇതിന് മുമ്പേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി. അതിന് ശേഷമുള്ളൊരു ചക്കൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ രാവിലെ തന്നെ ഇത്രയും ഒരു ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ കഴിക്കുമ്പോഴത് അത്രയൊന്നും മധുരമില്ല. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ചക്കക്ക് വെള്ളം കയറിയിട്ട് മധുരം കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചക്ക ആരും കഴിക്കാൻ വലിയ ഇഷ്ടാകാ ഇഷ്ടാകാറില്ല. അധികം ആളും പറയുന്നത് കേൾക്കാം, ചക്ക വെള്ളം കയറി നമ്മളൊന്നും കഴിച്ചിട്ടില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ number two recipe number two ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ഞാനൊരു ഷോർട്സായിട്ട് ഇട്ടതാണ്, അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ടൊന്ന് കാണണം. അതും നല്ലൊരു കിടില റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇതും, ഇത് ഞാൻ ആ ചക്കയൊക്കെ ഉരിഞ്ഞ് വൃത്തിയാക്കി ഇതേപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ, അതവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേറെ റെസിപ്പി ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുണ്ടായ രണ്ട് പീസ് വെല്ലവും അതുപോലെ ചെറിയൊരു ശർക്കരയും ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കതിൻ്റെ ആദ്യത്തെ ഒരു പണ്ടം ഫില്ലിങ് നമുക്ക് റെഡിയാക്കണം. അതിനുവേണ്ടി അതിലേക്ക് ഞാൻ ഒരു ഒരു മുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഈ തേങ്ങയും വെല്ലവും നന്നായിട്ട് മിക്സ് ആവണം. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. നമ്മളെ വീട്ടിൽ ചക്കയൊന്നും ഇല്ല, ഉമ്മാൻ്റെ അടുത്തും ഇല്ല, ഞങ്ങളുടെ അടുത്തും ആരുടെ അടുത്തും ചക്കയില്ല. എന്നാലും നമുക്കെല്ലാവരും തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഓരോ റെസിപ്പികളൊക്കെ ഓരോ ആൾക്കാരും തരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ചക്ക ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം നമ്മുടെ തേങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ചക്ക ചക്ക നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ കിടന്നിട്ട് വെന്ത വെന്തിതാവും. പക്ഷെ അത്രയും ഇത് ചെയ്യാൻ പാടില്ല. ഈ ചക്ക നമുക്കൊന്ന് ചവക്കാൻ കിട്ടണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഞാനിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ ഫ്ലെയിമിൽ മൂടി വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കൊന്ന് അതിനൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴത്തന്നെ നല്ല രീതിയിൽ ചക്കയിലേക്ക് ആ വെല്ലത്തിൻ്റെയും ആ തേങ്ങേൻ്റെയൊക്കെ ടേസ്റ്റ് കയറും. അപ്പോൾ ഇതാ നമ്മളെ ചക്കയും വെല്ലക്കൂട്ടമൊക്കെ നന്നായിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ബദാം മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നട്ട്സൊക്കെ ഇട്ട് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. വലിയവർക്കും തന്നെയാണ് കുട്ടികൾക്കും നല്ലതാണ്. എന്നാലും ഇത് നമ്മുടെ ചക്കയോടൊപ്പം തന്നെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാഷ്യനട്ടോ ബദാമോ എന്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ല ഏത് നട്ട്സാണോ ഉള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സാക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം തന്നെ പശു നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് മുമ്പേ ഞാനൊരു നുള്ളുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെനിക്ക് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ പശു നെയ്യും കൂടി ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല സ്മെല്ലായിരിക്കും, നല്ല അടിപൊളി സ്മെല്ലായിരിക്കും നമ്മുടെ ഈ ഒരു ചക്കക്കൂട്ടുണ്ടാവുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ ഈ ഒരു കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊന്ന് വെള്ളം വലിയാനുണ്ട്, അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടൻ്റെ ബേസ് നമുക്ക് റെഡിയാക്കാനുണ്ട്. ഞാനിത് ആട്ടപ്പൊടിയിലാണ് റെഡിയാക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയിലും ചെയ്യാം. പക്ഷേ ചക്ക ഇട്ടത് കൊണ്ട് എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നു തോന്നുന്നത് ഗോതമ്പ് മാവ് കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു കപ്പോളം തന്നെ ഞാൻ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്, കാരണം അത്രയും ഫില്ലിങ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കും പോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമ്മളിത് കുഴച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി നമ്മൾ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക. ഞാൻ ഈ കുഴച്ചെടുത്ത കൺസിസ്റ്റൻസിയിലല്ല നിങ്ങൾ കുഴച്ചെടുക്കേണ്ടത്, കാരണം അതെനിക്ക് കുറച്ചൊന്ന് ഫെയിലായിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വേണം. ഇത് നല്ലോണം ഒന്ന് ലൂസായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇലയടൻ്റെ ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത് ഇലയിൽ നിന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കാക്കിയിട്ട് നിങ്ങളൊന്ന് കുഴച്ചെടുത്താൽ മതി, അപ്പോൾ കറക്റ്റാവും. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ഇലയുടെ ഇലയുടെയൊക്കെ ചുടും പോലെ തന്നെ ഇതേപോലെ നമ്മൾ ഇലയിൽ ആ മാവ് പരത്തി കൊടുത്ത് അതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. കുറച്ച് നല്ലോണം തന്നെ ഫില്ലിങ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് അതൊന്ന് മടക്കി നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഞാനിത് ഇത്രയും ചെയ്തത് ബാക്കിയുള്ള ഫില്ലിങ് ഞാൻ ഇത് കുറച്ചും കൂടി തിക്കാക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതാണ് ഇതിൽ കാണിക്കാത്തത്. ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞതുപോലെയായിരുന്നു. ഞാൻ ഫസ്റ്റായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെത് ആ ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലല്ല ചെയ്യേണ്ടത്, ഇതിനേക്കാളും കുറച്ചും കൂടി ഒന്നുകൂടി തിക്കായിട്ട് വേണം ആ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ബേക്കറി കാഴ്ചപ്പാടുകൾ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലുള്ള പിന്നെ ഫുഡുകളോടൊന്നും ഇഷ്ടമില്ലാതെ പിന്നെ രക്ഷിതാക്കളും പേരൻസും വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാം, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അവരും ഈ ഒരു ബേക്കറി കാര്യങ്ങളോട് തന്നെയാണ് അവർക്കും താല്പര്യം. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല ഹെൽത്തിയാണ്. നമ്മുടെ ഈ വെല്ലം ശർക്കരയൊക്കെ കുട്ടികൾക്ക് ഇരുമ്പിൻ്റെ അയൺ കണ്ടൻറ്റൊക്കെ കൂട്ടാൻ നല്ല സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക ഇടയ്ക്ക് സമയങ്ങളിലൊക്കെ. അപ്പോൾ നമ്മുടെ അടകളൊക്കെ ഇതുപോലെ അപ്പച്ചെമ്പിൽ വെച്ച് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇതാ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ചൂടുള്ളത് കൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ചൊന്ന് ആറിക്കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പക്ഷെ നല്ല ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞ ആ ഗോതമ്പ് മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. എപ്പോഴും പറയും പോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.